നമസ്കാരം, Devaki Astro Research സ്വാഗതം. 2025 മെയ് 14-ന് 10:35 PM വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരുന്നു. ഇതിൽ സ്വന്തം രാശിയുടെ 2, 5, 7, 9, 11 എന്നീ രാശികളിലായി വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും ശുഭദായകവുമാണ്. എന്നാൽ 4, 10 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. എന്നാൽ സ്വന്തം രാശിയുടെ 3, 6, 8, 12 എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വ്യാഴം ഇപ്പോഴും ശത്രുക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ വ്യാഴമാകട്ടെ 2025 ഒക്ടോബർ 18-ാം തീയതി കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ധാരാളം നല്ല അനുഭവങ്ങൾ ചൊരിയാനാകും. സർവേശ്വരകാരകനായ വ്യാഴം കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥിതിയാണ്. 45 ദിവസമാണ് വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. 2025 ഡിസംബർ 5 വരെ. മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പുണർതം നാലാം പാദത്തിലേക്ക് എത്തിച്ചേരുന്നു. കർക്കിടകത്തിൽ വ്യാഴത്തിന് ഉച്ചസ്ഥിതിയാണ്. ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം നല്ലത് മാത്രം തരുന്നു, മോശഫലങ്ങൾ കുറയുന്നതാണ്. ശനി ഇപ്പോൾ സപ്പോർട്ട് അല്ലാതെ നിൽക്കുന്നവർക്ക് പോലും ഈ വ്യാഴത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുവാൻ ഇടയുണ്ട്. ദോഷം കുറഞ്ഞു വരും. അപ്പോൾ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ കർക്കിടകം രാശി വരെയുള്ള, അതായത് അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ ഗുണാനുഭവങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയും നവാംശത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയും പരിശോധിച്ച് ഇപ്പോഴത്തെ ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് വ്യാഴം ഭാഗ്യാധിപനും 12-ാം ഭാവാധിപനുമാണ്. ഈ വ്യാഴമാകട്ടെ ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 18 മുതൽ വ്യാഴം നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ തരുന്നതാണ്. എന്നിരുന്നാലും മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്നതിനേക്കാളും ഗുണപ്രദമായിരിക്കും. വ്യാഴത്തിൻ്റെ 5, 7, 9 ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് മേടം രാശിയുടെ അഷ്ടമഭാവത്തിലേക്കും 10-ാം ഭാവത്തിലേക്കും 12-ാം ഭാവത്തിലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്.
രോഗശമനം പ്രതീക്ഷിക്കാം. ആയുസ് വർദ്ധിക്കപ്പെടുന്നു. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ ഗുണപ്രദമായിരിക്കും. വാസസ്ഥലം മാറാനിടയാകും. പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഉന്നത പഠനം സാധ്യമാകുന്നതിന് വേണ്ടി വിദേശയാത്രയും തരപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും ഇടയാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു വിജയം കാണാനാകും. സർക്കാർ സംബന്ധമായ മേഖലയിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭൂമി സ്വന്തം പേരിലാകുന്നതിനും ഭൂമി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങാൻ അവസരങ്ങളും ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും അവസരം ഒരുങ്ങുന്നതാണ്. 12-ാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി വരുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ധനച്ചിലവുകൾക്ക് ഒരു ശമനമുണ്ടാകുന്നതാണ്. 12-ാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിക്കുമ്പോൾ ശനിയുടെ ദോഷം കുറയും. ഏഴര ശനിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണല്ലോ. അനാവശ്യ ചിലവുകൾക്ക് കുറവ് വരുന്നതാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് അഷ്ടമാധിപനും 11-ാം ഭാവാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇതുവരെ ഇടവം രാശിക്കാർക്ക് ശത്രുനാശം, ലൗകിക സുഖങ്ങൾ എല്ലാം ലഭിക്കുന്നതിനും ധനലാഭം ഉണ്ടാകുന്നതിനും ഇടയുള്ള കാലഘട്ടമായിരുന്നു. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ദൃഷ്ടി വീഴുന്ന ഭാവങ്ങളിൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഇടവം രാശിയുടെ ഏഴാം ഭാവത്തിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ തീരുമാനമാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ലൗകിക സുഖം വർദ്ധിക്കുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാകും. പല നാളുകളായി ഇതുവരെ ലഭിക്കാതിരുന്ന ധനം കൈവശം വന്നു ചേരുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനും ആകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. പേരും പ്രശസ്തിയും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ഭാഗ്യം ലഭിക്കുന്നത് വഴി പേരും പ്രശസ്തിയും ഉണ്ടാകും. മിഥുനക്കൂറ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് 7ഉം 10ഉം ഭാവാധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ ഭാവങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ വ്യാഴമാറ്റത്താൽ ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് മിഥുനം രാശി. ശത്രുശല്യം കുറയും. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള വളർച്ചയും ഉണ്ടാകും. കുടുംബത്ത് സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാകും. ശത്രുശല്യം കുറയുന്നതിനും രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസവും ലഭിക്കുന്നതാണ്. ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനും ആകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉന്നത പദവി അലങ്കരിക്കുന്നതിനും ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവയും പ്രതീക്ഷിക്കണം. ബന്ധുക്കളുമായി യോജിച്ചു പോകാനും ആകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. നല്ല സ്വഭാവത്തിന് ഉടമകളും ആയിരിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. കണ്ടകശനി കാലഘട്ടമാണെങ്കിലും പത്താം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുമ്പോൾ ദോഷാനുഭവങ്ങൾ കുറയുന്നതാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ആറാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ വ്യാഴമാണ് 12-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം ജന്മരാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സ്വന്തം രാശിയിൽ വ്യാഴം അത്ര സുഖകരമല്ല എങ്കിലും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ജന്മരാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്.
അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതിനും പലവിധ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. ലൗകിക സുഖങ്ങൾ ഉണ്ടാകുന്നതിനും വാക്സാമർഥ്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനും ആകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരുന്നതിനും തീരുമാനമാകുന്നതിനും ഇടയാകും. യാത്രകളും വേണ്ടിവരും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. പലവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. വിദേശയാത്രയും തരപ്പെടാം. കടബാധ്യതകൾ വീട്ടിൽ തീർക്കാനാകും. ശത്രുശല്യം കുറയുന്നതിനും രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ശമനവും ഉണ്ടാകുന്നതാണ്. വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതിനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. ആജ്ഞാശക്തി വർദ്ധിക്കുവാനും ഇടയുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം മാറ്റമുണ്ടാകുന്നത് വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴോ വേധം സംഭവിക്കുമ്പോഴും മാത്രമാണ് വ്യാഴത്തിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാതിരിക്കുന്നത്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും തുളസിമാല സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. ഇതെല്ലാം ഗോചര ഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അതിനായി നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.